മുക്ത പ്രഖ്യാപനം ഒരു ഭൂലോക തട്ടിപ്പാണ്. വെറും ഒരു പി ആർ പ്രചാരണം മാത്രമാണിത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു പൊങ്ങച്ചമാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സർക്കാരും ഇപ്പോൾ നടത്തുന്നത്. ഒന്നാമത് ഈ അറുപതിനായിരം എന്ന് പറയുന്ന സംഖ്യ തന്നെ ഒരടിസ്ഥാനവുമില്ലാത്ത സംഖ്യയാണ്. നമ്മുടെ കേരളത്തിൽ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാത്തതിന് കാരണം കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളാണ്. ഏത് പാവപ്പെട്ടവനും കുടുംബത്തിന് മുപ്പത്തഞ്ച് കിലോ അരി സൗജന്യമായിട്ട് നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുകയാണ്. ഒരു രൂപയുടെ ചെലവ് സംസ്ഥാന ഗവൺമെന്റിനില്ല. മറ്റുള്ള എല്ലാ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും മോദി സർക്കാരാണ് കൊടുക്കുന്നത്. ശൗചാലയങ്ങൾ പണിയുന്നത് കേന്ദ്ര സർക്കാരാണ്. വീട് വെക്കാനുള്ള സഹായം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ജൽജീവൻ മിഷൻ കുടിവെള്ളത്തിനുള്ള പദ്ധതി കേന്ദ്ര സർക്കാരാണ്. പക്ഷേ ഇവിടെ സംസ്ഥാനം പണം നീക്കി വെക്കാത്തത് കൊണ്ട് പല പ്രധാനപ്പെട്ട നടപടികളും മുടങ്ങിക്കിടക്കുകയാണ്. ഏഴ് ലക്ഷം വീടുകളാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇനി കൊടുക്കാൻ ബാക്കിയായിട്ട് അപേക്ഷ പാസ്സായിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കൃത്യമായ കണക്ക് പരിശോധിച്ചാൽ ഏഴ് ലക്ഷത്തോളം വീടുകൾക്കുള്ള അപേക്ഷ കെട്ടിക്കിടക്കുകയാണ്. പല വീടുകളും തുടങ്ങിയിടത്ത് പൂർത്തീകരിക്കാൻ കഴിയാതെ ആളുകൾ നടുറോട്ടിൽ കിടക്കുകയാണ്. അർബൻ പി എം എ വൈയിൽ ഇത്തവണ സർക്കാർ ഒപ്പുവെച്ചിട്ടില്ല. നഗരപ്രദേശങ്ങളിൽ മോദി സർക്കാർ നടപ്പാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയായിട്ടുള്ള urban P M A Y, നഗരത്തിലെ പ്രധാനമന്ത്രി ആവാസ് യോജന ഈ വർഷം കേരള സർക്കാർ അവരുടെ നീക്കിയിരിപ്പ് ഇല്ലാത്തത് കൊണ്ട് കരാറിൽ ഒപ്പിട്ടിട്ടില്ല. നഗരപ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും വീടിൻ്റെ കാര്യത്തിൽ സ്തംഭിച്ചിരിക്കുകയാണ്. ജൽജീവൻ മിഷൻ സ്റ്റേറ്റിൻ്റെ വിഹിതം വെക്കാനില്ലാത്തത് കൊണ്ട് കരാറുകാർക്ക് ആറ് ലക്ഷത്തിലധി ആറ് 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 ലക്ഷത്തിലധികം കോടി രൂപയുടെ ബാധ്യത സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. ആറ് ലക്ഷമല്ല, നൂറുകണക്കിന് കോടി രൂപയുടെ ബാധ്യത സംസ്ഥാന ഗവൺമെന്റ്. ഇപ്പൊ കരാറുകാർ അനിശ്ചിതകാല സത്യാഗ്രഹത്തിലാണ്. ജൽജീവൻ മിഷൻ പദ്ധതിയിലെ കരാറുകാർ പൈസ കിട്ടാത്തത് കൊണ്ട് അവർ അനിശ്ചിതകാല സത്യാഗ്രഹത്തിലാണ്. ഇതാണ് കേരളത്തിലെ സ്ഥിതി. കേരളത്തിൽ ഗവൺമെന്റിന് കേന്ദ്രം നടത്തുന്ന പദ്ധതികൾ പൂർണ്ണമായിട്ടും നടപ്പാക്കാൻ സാധിക്കാത്തത് ഇവരുടെ ഖജനാവിൽ കാശില്ലാത്തത് കൊണ്ടാണ്. ഇവർ പണം നീക്കി വെക്കാനില്ലാത്തത് കൊണ്ട് പല കേന്ദ്ര പദ്ധതികളും ഇവിടെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഭാഗ്യവശാൽ സൗജന്യ അരി, അന്ത്യോദയ അന്നയോജന, നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്ന സൗജന്യ അരി ഭക്ഷ്യ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിലൂടെ മുടക്കില്ല.
ഇവിടെ ഗ്യാസ് സിലിണ്ടർ പാവപ്പെട്ടവർക്ക് സൗജന്യമായി കൊടുക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. എല്ലാ പദ്ധതിയും ഈ അതിദാരിദ്ര്യമുക്തം എന്ന് സംസ്ഥാന ഗവൺമെൻറ് അവകാശപ്പെടുന്ന ഈ അറുപതിനായിരം ആൾക്കാരുടെ പേര് വരുകൾ പരിശോധിച്ചാൽ ഇവർക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് എന്താണ് ചെയ്തത് എന്നും കൂടി അവർ വ്യക്തമാക്കണം. സംസ്ഥാനം സ്വന്തം ഖജനാവിൽ നിന്ന് ദാരിദ്ര്യമുക്തരാക്കാൻ, ആളുകളെ ദാരിദ്ര്യമുക്തരാക്കാൻ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി പരിശോധിക്കണം. ഞങ്ങളുടെ ഒരു കണക്കനുസരിച്ച് ഈ അറുപതിനായിരം പേരിൽ ഒരു അമ്പതിനായിരം ആൾക്കാരും സി പി എമ്മിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ കണ്ടെത്തിയെന്ന് പറയുന്ന ആൾക്കാർ. ഞങ്ങൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇപ്പം എന്തായാലും എല്ലാ വാർഡുകളിലും ഗൃഹസമ്പർക്കവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. പൂർണ്ണമായിട്ടും ഞങ്ങളത് പരിശോധിച്ച് ആരെയൊക്കെയാണ് ഈ സർക്കാർ ഇപ്പോൾ അതിദാരിദ്ര്യ വിമുക്തമാക്കിയിരിക്കുന്നത്, അവരുടെയൊക്കെ അവസ്ഥ എന്താണ്. ഇന്നും നൂറുകണക്കിന് ഓരോ പഞ്ചായത്തിലും നൂറുകണക്കിന് ആളുകൾ തെരുവിൽ കഴിയുകയാണ്. അവിടെ ടാർപോളിൻ കെട്ടിയിട്ട് ആളുകൾ വീട്ടിൽ കിടന്നുറങ്ങുന്ന സ്ഥിതിയുണ്ട്. പല വീടുകളിലും ഈ തരത്തിലുള്ള ഒരു സഹായവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ അതിദാരിദ്ര്യമുക്തം കേരളം എന്നുള്ള ഒരു പ്രചാരണ തട്ടിപ്പ് മാത്രമാണ്, ഒരു പി ആർ തട്ടിപ്പ് മാത്രമാണ്, ഒരു ആഗോള തട്ടിപ്പാണ് ഈ വിഷയത്തിൽ സി പി എം ഗവൺമെൻറ് നടത്തുന്നത്. മൂന്നാം വട്ടവും അധികാരത്തിൽ വരാൻ ആളുകളെ കണ്ണിൽ പൊടിയാൻ വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ് ഇതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഇത് തട്ടിപ്പാണെന്ന് അങ്ങ് പറയുന്നു.
ഈ പി എം ശ്രീയിലെ പി.
പക്ഷെ ഇതൊരു നരേന്ദ്രമോദിക്കാണ് പ്രസിഡന്റ് ക്രെഡിറ്റ് കൊടുത്തിരിക്കുന്നത്.
അല്ല, അതെ, കേരളത്തിലും ലക്ഷക്കണക്കിന് ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരായിട്ട് ഈ അതിദാരിദ്ര്യമുക്തം എന്ന് പറയുന്ന പദത്തിനെയാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിലെ ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരായത്, അവർ പട്ടിണി കിടന്ന് കാലം ജീവിക്കുന്നത്, ഇവിടെ പട്ടിണി മരണം ഇല്ലാത്തത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒറ്റ നടപടിയുടെ ഫലമായിട്ടാണ്. അല്ലാതെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ചില്ലിക്കാശിൻ്റെ സഹായവും ദരിദ്രർക്ക് കേരളത്തിൽ കിട്ടുന്നില്ല. എന്താണ് അവർ ചെയ്യുന്നത്?
അങ്ങനെയാണെങ്കിൽ മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ആനുകൂല്യങ്ങൾ നൽകുന്നില്ല.
അല്ല, മറ്റ് സംസ്ഥാനം ഇതുപോലത്തെ തട്ടിപ്പ് പ്രചാരണം നടത്തുന്നില്ല സഹോദര. ഇന്ത്യയിലെ ഇരുപത്തിയഞ്ച് കോടി ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലായി കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ. അത് മോദി പറയുന്നുണ്ട്. അല്ലാതെ ഈ അതിദാരിദ്ര്യമുക്തം ആദ്യത്തെ സംസ്ഥാനം എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്. വൈദ്യുതി സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനം എന്നാണ് ഈ കഴിഞ്ഞ ബാലൻ്റെ മന്ത്രിയായിരുന്നു പറഞ്ഞത്. ഞാൻ നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ വൈദ്യുതി ഇല്ലാത്ത വീടുകൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ തവണ പിന്നെ വയനാട് പാർലമെൻറ്റിൽ ലോക്സഭയിൽ മത്സരിച്ച ആളാണ്. ഞാൻ പോയ പല സ്ഥലങ്ങളിലും വൈദ്യുതീകരണം നടക്കാത്ത വീടുകൾ ഞാൻ കാണിച്ചു തരാം. എനിക്ക് അതിന് വേറെ ആരുടെയും കൂട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എൻ്റെ കൂടെ വന്നാൽ സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനം നടന്ന സംസ്ഥാനമെന്ന് ഇവർ പ്രചാരണം നടത്തുന്നു. നൂറുകണക്കിന് വീടുകൾ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് ഇതെല്ലാം ഒരു വ്യാജ പ്രചരണമാണ്. ഇത് കേരളത്തിലെ ആളുകൾ പട്ടിണി കിടന്ന് മരിക്കാത്തതിന് കാരണം മോദി സർക്കാരിനോടാണ് ജനങ്ങൾ കടപ്പെട്ടിരിക്കുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച പദ്ധതിയാണ്.
അവരാണ് ഭക്ഷണം കൊടുക്കുന്നത്.
കൃത്യമായ സർവേയുടെ അടിസ്ഥാനത്തിലാണ്.
ആ സർവേയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഈ പദ്ധതിയുടെ മഹാത്മ്യമാണ് ഞാൻ പറഞ്ഞത്. നിയമസഭയിൽ ഭക്ഷ്യമന്ത്രി പറഞ്ഞത് എന്താ? അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം ആളുകൾ, കുടുംബങ്ങൾ അതിദാരിദ്ര്യവാന്മാരുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് അറുപതിനായിരമായി എന്നിവർ പറയുന്നു. എന്ത് കണക്ക്? എ കെ ജി സെൻ്ററിൽ നിന്ന് കുറേ ആളെ അയച്ചതല്ലേ, അല്ലാതെ വേറെ എന്ത് കണക്ക്? എ കെ ജി സെൻ്ററിൽ നിന്ന് പ്രമുഖരാണെന്ന് പറഞ്ഞ് വിദഗ്ധന്മാരാണെന്ന് പറഞ്ഞ് കുറേ ആളുകളെ അയച്ചതിനാണോ നിങ്ങൾ സർവേ നടത്തിയെന്ന് പറയുന്നത്? നിങ്ങൾ ഞാൻ ഈ തൃപ്പൂണിത്തറ ഞാൻ കാണിച്ചു തരാം വീടില്ലാത്ത ആളെ. ഇവിടെ ഇപ്പോൾ തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റി ഉണ്ടല്ലോ, ഇവിടെ വീടില്ലാത്ത ആളെ ഞാൻ കാണിച്ചു തരാം. വീടിന് അപേക്ഷ കൊടുത്തിട്ട് വീട് കിട്ടാത്ത ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. എത്ര വേണമെങ്കിലും കാണിച്ചു തരാം. വീടില്ലാത്ത ആളെ എങ്ങനെയാണ് അതിദാരിദ്ര്യമുക്ത, എവിടെ കിടന്നുറങ്ങാൻ സ്ഥലമില്ലാത്ത ആൾ, ടാർപോളിൻ വിരിച്ച് കിടക്കുന്ന ആളെ എങ്ങനെയാണ് അതിദാരിദ്ര്യമുക്തമാവുന്നത്? ഇവിടെ ആയ സൗജന്യ ആരോ ആരോഗ്യത്തെക്കുറിച്ച് മോദി ഇദ്ദേഹം പറയുന്നുണ്ട്, പിണറായി വിജയൻ ഈ ഇതിൽ എന്താന്ന് പറഞ്ഞിരിക്കുന്നു, സൗജന്യ വൈദ്യ സൗജന്യ വൈദ്യ പരിശോധന കിട്ടാത്ത ആരുമില്ല. ആര് കൊടുത്തു സാർ? അഞ്ച് ലക്ഷം രൂപയുടെ വൈദ്യ പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് ഈ ലോകത്തെവിടെയില്ല. ഒരാൾക്ക്, കുടുംബത്തിലെ ഒരാൾക്ക് ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ. നിങ്ങൾ ഏത് സർക്കാർ ആശുപത്രിയിൽ പോയാലും നോക്കിയാൽ അറിയാം, മോദി സർക്കാരിൻ്റെ കാർഡ് വഴിയാണ്. ഇവിടെ മാപ്പ് ചെയ്ത മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ പോയാൽ അറിയാം, മോദി സർക്കാരിൻ്റെ കാർഡ് വഴിയാണ് അഞ്ച് ലക്ഷം രൂപ വരെ. അതെല്ലാം ചെയ്തത് മോദി സർക്കാരാണ്. നിങ്ങളെന്താണ് മുപ്പതിനായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പലർക്കും അത് കിട്ടുന്നില്ല. ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വർഷം ഒരു പൗരന് കൊടുക്കുന്നത്. അതൊക്കെ ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നിട്ട് അതിനെ വെച്ചിട്ട് ഞങ്ങൾ അതിദാരിദ്ര്യമുക്തമായി കേരളത്തിൽ ഇനി ആരും പാവപ്പെട്ടവരില്ല. വെറുതെ ഒരു കാലത്തും ദാരിദ്ര്യം നശിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കില്ല. ദാരിദ്ര്യം പൂർണ്ണമായിട്ട് നശിച്ചാൽ പിന്നെ ഈ ചെങ്കൊടി ആരെങ്കിലും പിടിക്കുമോ? അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഗോള നയം. അതിൻ്റെ ആളുകളെ പറ്റിക്കുകയാണ് ഇത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം വലിയ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നില്ലേ പി എം ശ്രീയിലെ ഇപ്പൊ എസ് എസ് കെയുടെ കുടിശ്ശികയിലെ ആദ്യ ഗഡു മുടങ്ങിയിട്ടുണ്ടല്ലോ.
അല്ല, അത് കിട്ടുമെന്ന് പറഞ്ഞിട്ടല്ലേ ഇവർ ഒപ്പിടാൻ പോയത്. എന്തായിരുന്നു ശിവൻകുട്ടി പറയുക? എന്നോട് ചോദിക്കേണ്ടതല്ലല്ലോ. ഒപ്പിടാൻ പോകുമ്പോൾ എന്താ ശിവൻകുട്ടി ഒപ്പിട്ടതിന് ശേഷം ശിവൻകുട്ടി എന്താ പറഞ്ഞത്? എല്ലാം കിട്ടുമെന്നല്ലേ. അപ്പോൾ ഇപ്പൊ കിട്ടാതിരിക്കുമ്പോൾ ഞങ്ങളോട് ചോദിക്കുന്നത് എന്തിനാണ്? ഗവൺമെൻറ്റിന് അതിൻ്റെതായ ഒരു ധാർമ്മികതയില്ലേ? ഒരു ഗവൺമെൻറ് പോയിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ട് ഒപ്പിട്ടതിന് ശേഷം നാല് സി പി ഐക്കാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും പറയുന്നത് കേട്ടിട്ട് ഉടനെ തന്നെ നിലപാട് മാറ്റിയ പിന്നെ അതിന് ഉത്തരം പറയേണ്ടത് മന്ത്രിമാർ, മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമാണ്. വേണമെങ്കിൽ ബിനോയ് വിശ്വത്തിനോട് കൂടി ചോദിക്കും എന്താണെന്ന്.
ഫണ്ട് കിട്ടാത്തൊരു പ്രശ്നമുണ്ടോ അപ്പോൾ?
എനിക്കറിയില്ല, ഞാനിതൊന്നും അറിഞ്ഞില്ല. കിട്ടുമെന്ന് പറഞ്ഞത് നിങ്ങൾ തന്നെ, ഇപ്പൊ കിട്ടുന്നില്ല എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ.
അല്ലത് രേഖാമൂലം കിട്ടിയതാണ്.
അത് എനിക്കറിയില്ല.
അപ്പം അതിനകത്ത്
ആ ആയിക്കോട്ടെ. അല്ല, അത് അതിന് ശിവൻകുട്ടിയാണ് മറുപടി പറയേണ്ടത്. ഇവർ പഠിച്ചു വരുമ്പോഴേക്ക് അഞ്ചാറ് മാസം കഴിയൂലേ? പഠിച്ചു വരുമ്പോഴേക്ക് സർക്കാർ തന്നെ ഉണ്ടാവുമെന്ന് എന്താ ഉറപ്പ്? എല്ലാം പഠിച്ചിട്ട് ഒപ്പിട്ടവർ ഇനി പഠിക്കാൻ ഏഴാളെ വെച്ചിരിക്കുകയാണ്. ഈ ഈ ലോക ജനാധിപത്യ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. എല്ലാം ഒപ്പിട്ടതിന് ശേഷം പഠിക്കാൻ ആളെ വെക്കുന്നത് തലതിരിഞ്ഞ സമീപനല്ലേ ഇവർക്ക്.
സംസ്ഥാന അധ്യക്ഷനെതിരെയുള്ള ഈ കുംഭകോണ വിവാദവുമായി ബന്ധപ്പെട്ട്
അതിന് അസലായിട്ട് മറുപടിയും പറഞ്ഞിട്ടുണ്ട്, നിയമ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും എന്നെ കൊണ്ട് പറയിപ്പിക്കണം.
ഈ ബി ജെ പി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അടവ് നയങ്ങളോ തന്ത്രങ്ങളോ ഒക്കെ ഉണ്ടോ?
അടവൊന്നുമില്ല, ശരിയായ നയങ്ങളേ ഉള്ളൂ. അടവ് നയം ഞങ്ങൾക്കില്ല, ശരിയായ നയം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം ഉണ്ടാവും. കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റം നമുക്കുണ്ടായി. ഇത്തവണ അതിൻ്റെ പതിന്മടങ്ങ് മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും.
ഈ വാർഡ് വിഭജനമൊക്കെ ഏതെങ്കിലും രീതിയിൽ തിരിച്ചടി
കൂടുതൽ
അല്ല, വാർഡ് വിഭജിച്ചിട്ട് ആളുകൾ സി പി എം കുറേ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വോട്ടർമാരെ സ്വാധീനിക്കില്ല. ഇപ്പം എസ് ഐ ആറിനെതിരെ വലിയ ബഹളം വെച്ചല്ലോ, എല്ലാം ഇവിടെ നടപ്പാവും. വാർഡ് വിഭജിച്ചുകൊണ്ട് മാത്രം അവർക്ക് ജയിക്കാൻ കഴിയില്ല, എല്ലാവരും അവർക്ക് എതിരാണ്. ഇപ്പം അയ്യപ്പസ്വാമിയുടെ സ്വർണം കൊള്ളയടിച്ചു, ഇതുപോലത്തെ പല തട്ടിപ്പുകളും നടത്തുന്നു. അപ്പം നന്നായിട്ട് ആൾക്കാർ എതിരാണ്. അതുകൊണ്ട് അത് മറയ്ക്കാനാണ് ഇപ്പോൾ ഒരു കുറേ പ്രഖ്യാപനങ്ങൾ ഇവർ നടത്തിയിരിക്കുന്നത്. പ്രഖ്യാപനങ്ങളൊക്കെ എത്രമാത്രം നടക്കും എന്നുള്ളത് കണക്കുകൾ സൂചിപ്പിക്കുന്നതാണല്ലേ. കാശ് എവിടെയുണ്ട്? ഇനിയിപ്പം മൂന്ന് മാസമേ ഉള്ളൂ. മൂന്ന് മാസം എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ നാല് മാസം എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടുപോയാൽ മതി എന്നുള്ള ഒരു ധാരണയിലാണ് അവർ പോകുന്നത്. അല്ലാതെ സർക്കാരിന് എന്തെങ്കിലും വരുമാന മാർഗങ്ങൾ ഉണ്ടായിട്ടല്ല, റവന്യൂ വർദ്ധിപ്പി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നീക്കമല്ല. എത്രയോ കോടിക്കണക്കിന് രൂപയുടെ നികുതി കുടിശ്ശികയാണ് സമ്പന്നന്മാർ പിരിക്കാനുള്ളത്. അതൊന്നും പിരിച്ചിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആകെ തകർന്നിരിക്കുകയാണ്. ഈ വർഷം ഒരു പദ്ധതിയും നടന്നിട്ടില്ല. ഇതെല്ലാം വസ്തുതയാണ്. ഞങ്ങളാരും രാഷ്ട്രീയം പ്രചരണം നടത്തുന്നതല്ല. ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ പ്രതിഫലിക്കും.
ഈ
കോർപ്പറേഷനിലെ അക്കൗണ്ട് കൂടുമോ?
ഏ കോർപ്പറേറ്റ് അക്കൗണ്ട് കൂട്ടുക എന്നുള്ള പരിപാടിയല്ല ഇപ്പോൾ.
കോർപ്പറേഷനിലെ?
ഞങ്ങളിപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം പിടിക്കുക എന്നുള്ള ഒരു സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ഈ പാലക്കാട് അടക്കം നഗരസഭയിലെ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള രീതിയിൽ വാർത്തകൾ.
അത് കഴിഞ്ഞ തവണ ഇതിനേക്കാളും നിങ്ങൾ പറഞ്ഞതാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ ജയിച്ച ആദ്യത്തെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾ ജയിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു അതൊരു ചക്ക വീണ്ട് മുയൽ ചത്താണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലും ഞങ്ങൾ ജയിച്ചു, ഇരുപത്തഞ്ചിലും ഞങ്ങൾ ജയിക്കും, മുപ്പതിലും ഞങ്ങൾ ജയിക്കും. ഇനി എത്ര കാലം ഇവിടെ നടക്കും? അവിടെയൊക്കെ ജയിച്ച സ്ഥലമൊന്നും പോവില്ല ഞങ്ങളത്. ഞങ്ങളെ ഒരു പ്രാവശ്യം അധികാരത്തിൽ കയറ്റിയാൽ ഞങ്ങളത് ശരിയായ നിലയിൽ നിലനിർത്തുമെന്ന് അറിയുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളെ തോപ്പിക്കാൻ രണ്ടു കൂട്ടർ യോജിക്കുന്നത്. പാലക്കാട് രണ്ടു കൂട്ടരും യോജിച്ചാണ് കഴിഞ്ഞ തവണ നിന്നത്. ഇത്തവണയും ഉണ്ടാവും. പന്തളത്തും അവരങ്ങനെ തന്നെയാണ്.